ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് പുതിയാപ്പിള ചിക്കനാണ്. നമ്മളെ നാട്ടിൽ പുതിയാപ്പിളാർ വന്നാൽ പുതിയാപ്പിളാർക്ക് കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ചിക്കൻ എടുക്കണം. മുഴുവനായിട്ടുള്ള ചിക്കൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് വരഞ്ഞ് വെക്കണം, നല്ല പോലെ വരഞ്ഞ് വെക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ടര ടേബിൾ സ്പൂൺ വിനേഗർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അൽഫാം മസാല പൗഡർ. ഇതിന് പകരം ചിക്കൻ ടിക്ക പൊടി ഇട്ടാലും മതി. ഇനി മസാലയെല്ലാം നന്നായിട്ട് ചിക്കനിൽ പുരട്ടുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. മുഴുവനായിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഉപ്പും എരിവൊക്കെ പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കല്യാണം കഴിഞ്ഞ കുറേ ദിവസമെല്ലാം പുതിയാപ്പിളാർ വരുമ്പോൾ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഓയിൽ നന്നായി ചൂടായി കിടക്കുകയാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിട്ട് ഈ ചിക്കൻ ആദ്യത്തെ രണ്ട് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും പിന്നീട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും ആക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ മറ്റേ ഭാഗവും തിരിച്ചിട്ട് കൊടുക്കണം. ഒരു കുഴിയുള്ള പാത്രത്തിലാണ് ഓയിലുള്ളതെങ്കിൽ ഈ ചിക്കൻ മുഴുവനായിട്ട് മുങ്ങിക്കിടക്കും. ഇതിപ്പം പരന്നൊരു പാത്രമാണ്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും ചിക്കൻ മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് ആക്കിയെടുക്കണം. ഇതാ ഇപ്പോൾ വീഡിയോ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഭാഗം ഞാനിങ്ങനെ ആക്കി കഴിഞ്ഞാൽ മറ്റേ ഭാഗത്തും ഫ്രൈ ആവുന്ന രീതിയിൽ ഒന്ന് പിടിച്ച് ആ ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കും. ഇങ്ങനെ ചിക്കൻ്റെ എല്ലാ ഭാഗവും ഫ്രൈ ആവുന്ന രീതിയിൽ ഓയിലിലോട്ട് മുക്കി കൊടുക്കണം. കണ്ടല്ലോ, ഇപ്പോൾ നന്നായിട്ട് ചിക്കൻ മുഴുവനും വെന്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ തിരിച്ചു മറിച്ചും വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഓയിലിൽ നിന്നും ഞാൻ ചിക്കൻ മാറ്റിയിട്ടുണ്ട്. അതേ പാനിലോട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം ഉണക്കമുളകും വെളുത്തുള്ളിയും അല്പം വിനേഗർ ചേർത്ത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതിൻ്റെ ബാഡ് സ്മെല്ലെല്ലാം മാറി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വലിയ രണ്ട് സവാള വളരെ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം.
ഇനി സവാളയും നന്നായിട്ട് ഫ്രൈ ആവണം. നല്ല പോലെ തന്നെ ഫ്രൈ ആവണം, അല്പം ഒന്ന് ഫ്രൈ ആയ പോരാ. സവാള നല്ലപോലെ ഫ്രൈ ആയാൽ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റി ആയിരിക്കും. സവാള നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഈ തക്കാളി നല്ല ജ്യൂസി പോലെ ആവണം. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നോമ്പിന് പുതിയാപ്പിളമാർക്ക് നോമ്പ് തുറപ്പിക്കലുണ്ടാവലുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവലുണ്ടല്ലോ. ആ സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി റെസിപ്പിയാണ്. ദാ ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്തു. പൊടികൾ ചേർക്കുന്ന സമയം തീ വളരെ ചെറുതായിരിക്കണം. വളരെ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തു. ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ വിനേഗർ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മസാല വീണ്ടും വഴറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചിക്കൻ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഈ മസാലയിലോട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം ഗ്രേവി പോലെയായിട്ടാണ് വേണ്ടതെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടിയ കുറച്ച് ഈ ചിക്കൻ്റെ മുളകെല്ലുണ്ടല്ലോ, അതിൻ്റെ ഒന്ന് പൊടി ഉണ്ടാവലുണ്ട്. അപ്പം അതും ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി ഈ ചിക്കനിലോട്ട് മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പുതിയാപ്പിള ചിക്കനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനാവശ്യമുള്ളത്. കൂടുതലായിട്ട് ഒരു ചേരുവയും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റമാണ്. എപ്പോഴും ഒരേപോലെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Bye bye.